അസ്സലാമലൈക്കും. ഇന്ന് ഞാൻ എന്താ ഉണ്ടാക്കണേ? നൂഡിൽസാണ് കേട്ടോ. അതിന് ആദ്യം ഗ്യാസുമേലെ ചട്ടി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് നൂഡിൽസിന്റെ പാക്കറ്റ് പൊട്ടിക്കാം. ഇനി ഇതിനെ രണ്ട് രണ്ട് നൂഡിൽസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിക്ക് മസാല ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ മൂടി വെച്ച് വേവിക്കാം. ഇനി മൂടി തുറന്ന് നോക്കുക. അപ്പോൾ നമ്മളെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്റെ വീട് ഇഷ്ടമായിക്കണോ? ഇന്നൊക്കെ ലൈക്കറബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഞാൻ പിന്നെ വരട്ടോ. അസ്സലാമു അലൈക്കും.